ഏതായാലും ആദ്യം ഒരു ട്രിപ്പ് ഇവിടെ കൊണ്ടാക്കട്ടെ, രണ്ടാമത് നിന്നെ ഒന്ന് വിളിക്കട്ടെ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്. കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കനിവ് കമ്മ്യൂണിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായി നടന്ന ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണം, പ്രതിഭാ ആദരവ്, വിവിധ കലാപരിപാടികളുടെയും ഉദ്ഘാടനം കോവളം M L A M Vincent നിർവഹിച്ചു.
കനിവ് കമ്മ്യൂണിറ്റി സെന്റർ വ്യത്യസ്തമായ ഒരു ചാരിറ്റബിൾ സംഘടനയാണ്. ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്ന ഒരുപക്ഷെ ഏക ചാരിറ്റി സംഘടന കനിവ് കമ്മ്യൂണിറ്റി സെന്റർ ആയിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.
Trust president H A Naushad അധ്യക്ഷനായി. ബാലരാമപുരം പഞ്ചായത്ത് president K P Sheela, vice president J Nawaz, ജില്ലാ പഞ്ചായത്ത് അംഗം അഞ്ജിത വിനോദ് കോട്ടുകാൽ, ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Arshad, R Shanti, V S Vinod, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യവസായ പ്രമുഖൻ എ എം എസ് സജാദ്, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, റെസിഡൻസ് സംഘടനാ നേതാക്കളായ സുപ്രിയ സുരേന്ദ്രൻ, എസ് കുമരേശൻ, നടരാജൻ ബാലരാമപുരം, അൽഫോൺസ്, ആറാലുമൂട് ജമാഅത്ത് പ്രസിഡന്റ് നാസർ, കമ്മ്യൂണിറ്റി സെന്റർ ഭാരവാഹികളായ തേജസ് നസീർ, ജെ എം സുബൈർ, എം ഹാജ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ, കരോക്കെ ഗാനമേള തുടങ്ങിയവയും നടന്നു.